Sughamo Devi സീരിയലിന്റെ വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ അരുന്ധതിയും ത്യാഗരാജനും എല്ലാവരും ഭയങ്കര സന്തോഷിച്ച് നിൽക്കുന്ന സമയത്ത് തന്നെയാണ് അരുന്ധതിക്ക് നല്ലൊരു തിരിച്ചടി കിട്ടുന്നത്. ആ തിരിച്ചടിയിൽ അരുന്ധതി പതറിപ്പോകുന്നുണ്ടെങ്കിലും വീണ്ടും സിദ്ധാർത്ഥനെ എങ്ങനെയും കേസിൽ ശിക്ഷിക്കണം എന്നുള്ള ഒരു നിലപാടിൽ തന്നെയാണ് നമ്മളുടെ അരുന്ധതി നിൽക്കുന്നത്. ഇതേ സമയം നമ്മളുടെ പ്രഭാവതി ആണെങ്കിൽ മേരി തോമസിനെ കാണാനായിട്ട് പോകാനൊരുങ്ങുന്നുണ്ട്. അപ്പോൾ പ്രഭാവതി ശക്തമായ ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സിറ്റിങ്ങിന് എന്തായാലും സിദ്ധാർത്ഥൻ നിരപരാധിയാന്നുള്ളതിന് തക്കതായ നല്ല തെളിവുകൾ തന്നെ കോടതിയിൽ സമർപ്പിച്ചാലേ സിദ്ധാർത്ഥനെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ എന്നുള്ള ബോധ്യത്തിലാണ് നമ്മളുടെ പ്രഭാവതി നിൽക്കണത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മേരി തോമസിന്റെ അടുത്തേക്ക് പ്രഭാവതി പോകുന്നത് തന്നെ. കാരണം പ്രഭാവതിയോട് കാട്ടൂരാൻ വക്കീൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സത്യമേവ ജയതേ, സത്യമേ ജയിക്കുള്ളൂ, മേഡം ഒന്നുകൊണ്ടും ടെൻഷനാവണ്ട, സത്യം എവിടെയുണ്ടോ അവിടെ ജയമുണ്ടാവും, അതോർത്ത് പേടിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും സത്യം തെളിയിക്കണമെങ്കിൽ അതിന് മേരി തോമസും തനൂജയും തന്നെ ഇറങ്ങിത്തിരിക്കണം എന്നുള്ള കാര്യം പ്രഭാവതിക്ക് ബോധ്യമാകുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മളുടെ സിദ്ധാർത്ഥനാണ് തനൂജയെ വളർത്തിയത്. അതുകൊണ്ടാണ് സിദ്ധാർത്ഥൻ അവളുടെ അച്ഛനാണെന്നുള്ള ധാരണ എല്ലാവർക്കും ഉണ്ടായതും അതുപോലെ തനൂജയ്ക്ക് ഉണ്ടായതും തനൂജ അതിന് വേണ്ടിയിട്ട് സിദ്ധാർത്ഥനെതിരെ കുറേ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തതും. പക്ഷേ സത്യം മറിച്ചായിരുന്നു എന്ന് മേരി തോമസ് പറയുമ്പോഴാണ് നമ്മളുടെ തനൂജയും ചന്ദ്രമതിയൊക്കെ വ്യക്തമായിട്ട് അറിയുന്നത്. അതുകൊണ്ട് തന്നെ കോടതിയിൽ സിദ്ധാർത്ഥന് അനുകൂലമായി സാക്ഷി പറയാൻ മേരി തോമസും തനൂജയും എത്തണം. മേരി തോമസും ബലരാമനുമായിട്ട് പണ്ട് പ്രണയത്തിലായിരുന്നു. ആ സമയത്ത് ജനിച്ചതാണ് തനൂജ. അവളെ നോക്കേണ്ട ബാധ്യത മാത്രമേ സിദ്ധാർത്ഥൻ ഏറ്റെടുത്തിട്ടുള്ളൂ. അല്ലാതെ സിദ്ധാർത്ഥനും തനൂജയുമായിട്ട് യാതൊരു ബന്ധമില്ലായിരുന്നു എന്നുള്ളത് കോടതിയിൽ തെളിയിക്കാൻ വേണ്ടി തനൂജയും മേരി തോമസും കോടതിയിൽ എത്തിയേ പറ്റൂ എന്നുള്ള ഒരു ഇതിലാണ് പ്രഭാവതി മേരി തോമസിനെ കാണാനായിട്ട് പോകുന്നത്. എന്നിട്ട് മേരി തോമസിനെ കാണുന്ന സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, സിദ്ധു ഒരുപാട് വിഷമത്തിലാണ് ജയിലിലേക്ക് തിരിച്ചു പോയിരിക്കുന്നത്. സിദ്ധുവിനെ നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം. അതിനേക്കാളും എനിക്ക് പ്രധാനം ഇപ്പോൾ ചന്ദ്രമതിയുടെ അവസ്ഥയാണ്. ചന്ദ്രമതിക്ക് തലയ്ക്ക് വെളിവില്ല എന്നാണ് ഇപ്പോൾ ത്യാഗരാജനും ആ തമ്പി വക്കീലും കൂടെ കൂടി കോടതിയെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. അത് സത്യമല്ലെന്ന് നമുക്ക് എങ്ങനെയെങ്കിലും തെളിയിക്കണം. കാരണം ചന്ദ്രമതിക്ക് ഒരു കുഴപ്പമില്ല. അന്ന് മീര മരിച്ച സമയത്ത് ചന്ദ്രമതി കുറച്ച് ഡിപ്രഷനിലായിരുന്നു. അന്ന് ബാലു തന്നെയാണ് ചന്ദ്രമതിയെ ഡോക്ടറെ കാണാൻ കൊണ്ടുപോയതും കുറച്ച് നാളത്തേക്കുള്ള മരുന്നുകൾ കൊടുത്തതും. അതുകൊണ്ട് തന്നെ അത് മാനവരോഗത്തിന്റെ ചികിത്സയാണെന്ന് ചിത്രീകരിച്ച് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ് നമ്മളുടെ തമ്പി വക്കീൽ. അതുകൊണ്ട് തന്നെ ചന്ദ്രമതിയുടെ മൊഴി കോടതി അംഗീകരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത വാദം കേൾക്കുന്ന ദിവസം ആരെങ്കിലും ശക്തമായി സാക്ഷി പറയാനുണ്ടാവണം. ഇല്ലെങ്കിൽ സിദ്ധുവിന് ഒരിക്കലും ഈ കേസിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കില്ല. ആ സമയത്ത് മേരി തോമസ് പറയുന്നുണ്ട്, സിദ്ധാർത്ഥൻ സാറിന് വേണ്ടി എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാണ്. കാരണം സിദ്ധാർത്ഥൻ സാറ് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ കസേരയിൽ ഇരിക്കുന്നത് പോലും സിദ്ധാർത്ഥൻ സാറിന്റെ മനസ്സലിവ് കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി, അതുപോലെ ഞാൻ ചെയ്യാമെന്ന് പറയണു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, തനൂജ ഇപ്പം മിസ്സിംഗ് ആണ്, തനൂജ എവിടെയുണ്ടെന്ന് ആർക്കും അറിയില്ല.
അതേസമയം എനിക്ക് ചന്ദ്രമതിയോട് തനുജയെക്കുറിച്ച് ചോദിക്കാനുള്ള സാവകാശവും കിട്ടിയില്ല. കോടതിയിൽ വച്ച് ചന്ദ്രമതിയെ കണ്ടെങ്കിലും ഇതൊന്നും ചോദിക്കാൻ പറ്റിയില്ല. കാരണം കേസിൻ്റെ അവസാനം എല്ലാം കൈവിട്ടു പോയ ഒരവസ്ഥയിലായതുകൊണ്ട് തന്നെ ചന്ദ്രമതിയോട് സംസാരിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല ഞാൻ എന്നൊക്കെ പറയുമ്പോൾ മേരി തോമസ് പറയുന്നുണ്ട്, തനൂജ സേഫായിട്ടിരിക്കുന്നുണ്ട്. ഈ കേസ് എങ്ങനെയാണോ പോകുന്നത് അതൊക്കെ ഒന്ന് വീക്ഷിക്കാൻ വേണ്ടിയാണ് തനൂജ മാറി നിൽക്കുന്നത്. അതുമാത്രമല്ല, തനൂജ വെളിയിലിറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ആ ത്യാഗരാജനും ത്യാഗരാജൻ്റെ ഗുണ്ടകളും അവളെ അപായപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സേഫായിട്ട് എവിടെയെങ്കിലും നിൽക്കണമെന്ന് ഞാൻ ആ മോളോട് പറഞ്ഞത്. പക്ഷേ പ്രഭാവതി മേഡം പേടിക്കണ്ട, അവൾ വരേണ്ട ഒരു സാഹചര്യം വന്നാൽ അവൾ ഉറപ്പായിട്ടും വരും. അതുമാത്രമല്ല, ഞാനും മോളും കോടതിയിൽ വന്ന് സിദ്ധാർത്ഥൻ സാറിന് അനുകൂലമായിട്ട് സാക്ഷി പറയുകയും ചെയ്തോളാം. തനുജ എൻ്റെ മകളാണെന്നുള്ള സത്യവും ഞാൻ കോടതിയെയും നാട്ടുകാരെയും ബോധിപ്പിച്ചോളാം എന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, സത്യങ്ങളെല്ലാം പുറത്തറിഞ്ഞാൽ അത് മന്ത്രിയുടെ ഇമേജിനെ ബാധിക്കില്ലേ? ചിലപ്പോൾ മന്ത്രിസ്ഥാനത്തിനെ വരെയും അത് ബാധിച്ചേക്കാം. കാരണം മിനിസ്റ്റർക്ക് ഇങ്ങനെ ഒരു ജീവിതമുണ്ടായിരുന്നു എന്ന് ജനങ്ങളറിഞ്ഞാൽ മിനിസ്റ്ററിലുള്ള അവരുടെ വിശ്വാസം തന്നെ നഷ്ടപ്പെടാം. അതുമാത്രമല്ല, രാഷ്ട്രീയ എതിരാളികൾ ഇതൊരു മുതലെടുപ്പായിട്ടെടുക്കും. അതുമാത്രമല്ല, മിനിസ്റ്ററുടെ അനുയായികൾ തന്നെ മിനിസ്റ്ററെ കൂകി വിളിക്കുമെന്ന് പറയുമ്പം മേരി തോമസ് പറയുന്നുണ്ട്, അത് പ്രഭാവതിയുടെ തെറ്റായ ധാരണയാണ്. കാരണം ഇവിടെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ ഒരാളെ സ്നേഹിച്ചു, അത് അത്ര വലിയ തെറ്റായിട്ട് എനിക്കോ സമൂഹത്തിനോ തോന്നുന്നില്ല. മാത്രമല്ല, എന്നെ ഇവിടെ ചതിച്ചിരിക്കുന്നത് ബലരാമൻ സാറാണ്. ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് ബലരാമൻ സാറ് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. ഞാനാണെങ്കിൽ വിവാഹമൊന്നും കഴിക്കാതെ അതുപോലെ തന്നെ ജീവിക്കുന്നു. എനിക്കൊരു മകള് ഉണ്ടെന്ന് അറിഞ്ഞത് തന്നെ ഞാൻ ഈ അടുത്ത കാലത്താണ്. അതുപോലെ തന്നെ ബലരാമൻ സാറിൻ്റെ ഇമേജാണ് ഇവിടെ നഷ്ടപ്പെടാൻ പോകുന്നത്, അല്ലാതെ എൻ്റെ ഇമേജിന് ഒരു കോട്ടവും സംഭവിക്കില്ല. ഞാനാണ് ഇതിനകത്ത് ഇരയായത്, ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു പ്രശ്നവുമില്ല. പിന്നെ ഇനിയിപ്പോൾ എൻ്റെ ഇമേജ് തകർന്നാലും എനിക്ക് വിഷയമൊന്നുമില്ല. എന്തൊക്കെ സംഭവിച്ചാലും സിദ്ധാർത്ഥൻ സാറിന് ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി എന്ത് ത്യാഗം ചെയ്യാനും ഞാൻ തയ്യാറാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞാൽ തനൂജയും വരും. തനൂജയും എല്ലാ സത്യങ്ങളും കോടതിയിൽ ഏറ്റു പറഞ്ഞോളും. അതോർത്ത് പ്രഭാവതി മേഡം വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് മേരി തോമസ് പ്രഭാവതിയെ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദേവിക ഇങ്ങനെ ഓഫീസിലിരുന്ന് ജോലി ചെയ്യാണ്. ആ സമയത്ത് അവിടെ മറ്റാരുമില്ല, ജിൻസി ഇല്ല, അരുന്ധതി ഇല്ല. കാരണം അരുന്ധതിക്ക് ഒരു കോള് വന്നതും അരുന്ധതി ധൃതി പിടിച്ച് പോകുന്നത് ദേവിക കണ്ടിട്ടുണ്ടായിരുന്നു. ദേവികയോട് അപ്പോൾ പറയുകയും ചെയ്തു, ഞാൻ അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോവുക, ഇവിടുത്തെ വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്തോളാം. അങ്ങനെ അരുന്ധതി പോയതും ദേവിക ദേവികയുടെ ജോലികളിൽ ഇങ്ങനെ മുഴുകിയിരിക്കുന്നുണ്ട്. അരുന്ധതി ആണെങ്കിൽ കുറച്ചധികം സമയമായിട്ടും വരുന്നുമില്ല. അപ്പോൾ തന്നെ ദേവികയ്ക്ക് ഒരു ഭയമൊക്കെ ആവുന്നുണ്ട്. കാരണം ജിൻസിയും ഇല്ല, അരുന്ധതിയും ഇല്ല. ഇനി മേളിൽ നിന്ന് എന്തെങ്കിലും ബെല്ലടിച്ചാൽ താൻ എന്ത് ചെയ്യും എന്നുള്ളൊരു ഭയം വരുന്നുണ്ട്. ആരോ ഒരാൾ മേളിലുണ്ടെന്നുള്ള കാര്യത്തിൽ ദേവികയ്ക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷേ അതാരാണെന്ന് ഇതുവരെയും ദേവികയ്ക്ക് ക്ലിയർ ആയിട്ടില്ല. മേഡം ആ സൗണ്ട് കേൾക്കുമ്പം വെപ്രാളത്തോടു കൂടി ഓടിപ്പോകുന്നതൊക്കെ ദേവിക ശ്രദ്ധിക്കാറുമുണ്ട്. അപ്പോൾ ദേവിക മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ട് അതാരാന്നൊന്ന് കണ്ടുപിടിക്കണമെന്ന്. പക്ഷേ ഇതുവരെയും ദേവികയ്ക്ക് അതിനുള്ള അവസരമൊട്ട് കിട്ടിയിട്ടുമില്ല. ഇപ്പോഴാണെങ്കിൽ ദേവിക ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വേഗം തന്നെ മേളിൽ നിന്ന് ബെല്ലടിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ സൗണ്ട് കേട്ടതും ദേവികയ്ക്ക് ഭയങ്കരമായിട്ടൊരു പരവേശവും പേടിയൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ദേവിക വേഗം തന്നെ എന്തായാലും ഇവിടെ ആരും ഇല്ലല്ലോ, അപ്പോൾ ഒന്ന് മോളിൽ ചെന്ന് നോക്കാമെന്ന് കരുതി ദേവിക മേളിലോട്ട് കയറി പോകുന്നുണ്ട്. കയറി പോണ സമയത്ത് ദേവിക ഇങ്ങനെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയാണ് കയറി പോകുന്നത്. മേളിൽ ചെന്നതും ദേവിക ഇനി റൂമിൽ കയറി നോക്കണമെന്നുള്ളൊരു സംശയത്തിൽ റൂമിൻ്റെ ഡോറ് ലോക്ക് തിരിക്കുമ്പം ഡോറ് പൂട്ടിയേക്കാണ്. വേഗം തന്നെ ദേവിക ചുറ്റിനും നോക്കുമ്പം അവിടെ താക്കോലിരിക്കുന്നത് കാണുന്നുണ്ട്. അത് കണ്ടതും ദേവിക വേഗം തന്നെ എന്തായാലും ഇതാരാന്ന് നോക്കാം, ഇപ്പോഴാണെങ്കിൽ ഇവിടെ ജിൻസി ഇല്ല, മേഡവും ഇല്ല, ഇതുപോലൊരവസരം ഇനി പിന്നീട് കിട്ടിയെന്ന് വരില്ല. ഇതൊക്കെ ചിന്തിച്ച് ദേവിക വേഗം തന്നെ താക്കോലെടുത്ത് ഡോറ് തുറക്കുന്നുണ്ട്. ഡോറ് തുറന്ന് അകത്തേക്ക് കയറുന്ന ദേവിക ശരിക്കും സ്തംഭിച്ചു പോകുന്നുണ്ട്. കാരണം ദേവികയ്ക്ക് നല്ല പരിചയമുള്ള ഒരാളാണ് ഇവിടെ കിടക്കുന്നത്. പക്ഷെ അത് ആരാണെന്നൊന്നും കാണിക്കുന്നില്ല, അതിപ്പോഴും മറച്ച് തന്നെ വെച്ചിരിക്കുകയാണ്. പക്ഷെ ദേവികയുടെ മുഖഭാവത്തിൽ നിന്നും അത് ദേവികയ്ക്ക് നല്ല പരിചയമുള്ള ആൾ തന്നെയാണെന്ന് വ്യക്തമാണ്. പക്ഷെ അയാളാണെങ്കിൽ കൈ ബെല്ലുമ്പോൾ ഇങ്ങനെ അമർത്തി വെച്ചിട്ടുമുണ്ട്. ആ കൈ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് അതൊരാണിൻ്റെ കൈയാണ്, മിക്കവാറും അത് പ്രകാശനായിരിക്കാം. അപ്പോൾ പ്രകാശൻ എങ്ങനെ ജയിലിൽ നിന്ന് പുറത്ത് വന്നു എന്നുള്ളതൊക്കെയാണ് ഇനിയിപ്പോൾ ഇതിനകത്ത് നമ്മൾ ആലോചിക്കേണ്ടത്. അത് മാത്രമല്ല, ദേവിക ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കണ ആ സമയത്ത് അരുന്ധതി അങ്ങോട്ട് വരുന്നുണ്ട്. അരുന്ധതി വന്നിട്ട് എടി നിന്നോട് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞതെന്ന് ഇങ്ങനെ ദേഷ്യപ്പെട്ട് ചോദിക്കുമ്പം ദേവിക പറയുന്നുണ്ട്, അത് മേഡം ഇവിടെ ഒരുപാട് പ്രാവശ്യം ബെല്ലടിക്കണ സൗണ്ട് കേട്ടു, അതിന് നിനക്കെന്താന്ന് ചോദിക്കുമ്പോൾ അല്ല ഇവിടെ ആരും ഉണ്ടായിരുന്നില്ലല്ലോ, ഞാൻ മാത്രമല്ലേ ഉള്ളൂ, അപ്പം ഇനി എന്തെങ്കിലും ആപത്ത് പറ്റിയിട്ടാണോ വിളിക്കണേന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വന്നതാന്ന് പറയണു. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പല പ്രാവശ്യം താക്കീത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കാരണവശാലും മേളിൽ നിന്ന് എന്ത് സൗണ്ട് കേട്ടാലും നീ മേളിലേക്ക് വരരുതെന്ന്, എന്നിട്ട് നീ എന്തിനു വന്നു എന്ന് ചോദിക്കുമ്പം അത് മേഡം ഇവിടെ ആരും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ വന്നതെന്ന് ദേവിക ഭയത്തോടു കൂടി പറയുന്നുണ്ട്. ആ സമയത്ത് അരുന്ധതി അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അരുന്ധതി രൂക്ഷമായി നോക്കിക്കൊണ്ട് ദേവികയുടെ നേരെ വിരൽ ചൂണ്ടി ഇങ്ങനെ വാൺ ചെയ്യുന്നുണ്ട്, നിന്നെ ഞാൻ വെറുതെ വിടില്ലാന്ന്. ഇത് കേട്ട് ദേവിക ആകെ ഇങ്ങനെ ഭയന്ന് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ദേവികയുടെ ജോലി അരുന്ധതി കളയും. അതുമാത്രമല്ല, ഇനിയിപ്പോൾ ഈ റൂമിൽ കിടക്കുന്ന ആളെ ദേവിക നേരിട്ട് കണ്ടതുകൊണ്ട് തന്നെ അരുന്ധതി ദേവിക ഇനി പുറത്ത് വിടാനുള്ള സാധ്യതയുമില്ല. മിക്കവാറും അരുന്ധതി ദേവികയെ അവിടെ തന്നെ ഏതെങ്കിലും ഒരു റൂമിൽ പൂട്ടിയിടാനുള്ള ചാൻസാണ് കാണുന്നത്. കാരണം അരുന്ധതി അത്രയ്ക്കും രഹസ്യമാക്കി വെച്ചിരുന്ന ഒരാളെയാണല്ലോ ദേവിക കയറി കണ്ടത്. അതും ദേവികയോട് പല പ്രാവശ്യം വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു കാരണവശാലും മേളിലേക്ക് പോകരുതെന്ന്. എന്നിട്ടും ദേവിക അവിടെ പോയി അയാളെ കണ്ട സ്ഥിതിക്ക് എന്തായാലും അരുന്ധതി ദേവികയെ വെറുതെ വിടാനുള്ള സാധ്യതയില്ല. മിക്കവാറും അരുന്ധതി ദേവികയ്ക്ക് നല്ല പണി തന്നെ കൊടുക്കും. പിന്നീട് നമ്മളുടെ പ്രഭാവതിയാണെങ്കിൽ മേരി തോമസിനെ കൊണ്ട് കോടതിയിൽ പോയി സാക്ഷി പറഞ്ഞ് സിദ്ധാർത്ഥിന് അനുകൂലമായിട്ട് മേരി തോമസും തനൂജയും സാക്ഷി പറയുന്ന ഒരു എപ്പിസോഡൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പം മിക്കവാറും നമ്മളുടെ ദേവിക മിസ്സിങ്ങും ആയിരിക്കും. അരുന്ധതി ഒരു കാരണവശാലും ആരും കാണരുതെന്ന് ആഗ്രഹിച്ച ആളെയാണ് ദേവിക കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേവികയെ എന്തായാലും അരുന്ധതി അപായപ്പെടുത്താനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതുമാത്രമല്ല, ഇനിയിപ്പോൾ മിക്കവാറും സിദ്ധാർത്ഥൻ ജയിലിൽ നിന്ന് വരുമ്പോഴേക്കും ദേവികയെ കാണാനില്ല എന്നുള്ളൊരു വാർത്തയായിരിക്കും കേൾക്കണേ. ആ ഒരു രീതിയിലാണ് ഇനി വരുന്ന എപ്പിസോഡുകൾ വരുന്നത്. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.